ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നമ്മൾ ഈ ദിവസങ്ങളിൽ വേദപുസ്തകത്തിലെ വിലയേറിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നല്ലോ. വിലയേറിയ വിശ്വാസം, വിലയേറിയ വിശ്വാസത്തിൻ്റെ വിലയേറിയ പരിശോധന, വിലയേറിയവൻ, വിലയേറിയ വീണ്ടെടുപ്പ്, വിലയേറിയ രക്തം, ഇവയെക്കുറിച്ച് നാം അല്പമായി ചിന്തിച്ചു. നാം ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് നാം അറിയുന്നു. അവൻ എത്ര മഹാൻ, എത്ര നിസ്തുല്യൻ എന്നറിഞ്ഞു. അവൻ നമ്മുടെ ഉപനിധിയാണ്. ആ ദിവസം വരെ അവൻ നമ്മുടെ ഉപനിധി ആ ദിവസം വരെ കാപ്പാൻ ശക്തനെന്ന് ഉറച്ചുകൊണ്ട് ഓരോ ദിവസവും അവിടുത്തെ പരിജ്ഞാനത്തിലും സ്നേഹത്തിലും വർദ്ധിച്ചു വരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദേശത്ത് പാർത്ത് വിശ്വസ്തരായി അവനെ സ്നേഹിച്ചും സേവിച്ചും സൽപ്രവൃത്തിയിൽ മുമ്പിലായി ജീവിപ്പാൻ ഇടവരട്ടെ. ദൈവത്തിന് സ്തോത്രം. തുടർന്ന് ചില വിലയേറിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. സങ്കീർത്തനം 116:15 വായിക്കുന്നു. തൻ്റെ ഭക്തന്മാരുടെ മരണം യഹോവയ്ക്ക് വിലയേറിയതാകുന്നു. സങ്കീർത്തനം 72:13-14. എളിയവരെയും ദരിദ്രരെയും അവൻ ആദരിക്കും. ദരിദ്രന്മാരുടെ ജീവനെ അവൻ രക്ഷിക്കും. അവരുടെ പ്രാണനെ അവൻ പീഡയിൽ നിന്ന്, സാഹസത്തിൽ നിന്ന് വീണ്ടെടുക്കും. അവരുടെ രക്തം വിലയേറിയതാകുന്നു. ഇവിടെ നാം വിലയേറിയ ഒരു കാര്യം നാം കാണുന്നു. എളിയവരുടെ രക്തം ദൈവസന്നിധിയിൽ വിലയേറിയതാണ്. സാധുക്കളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരുത്താത്ത ദൈവമാണ് നമ്മുടേത്. ദൈവത്തിന് സകല മഹത്വവും കൊടുക്കാം. തൻ്റെ ഭക്തന്മാരുടെ മരണം യഹോവയ്ക്ക് വിലയേറിയതാണ്. സ്തേഫാനോസിൻ്റെ മരണത്തെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ രോഷാകുലരായ ജനങ്ങൾ സ്തേഫാനോസിനെ കല്ലെറിയുവാൻ കല്ലെടുത്തപ്പോൾ ദൈവപുത്രൻ ദൈവശക്തിയുടെ വലത്തുഭാഗത്ത് എഴുന്നേറ്റ് നിന്നു. ആ രംഗം ദർശിച്ചു കൊണ്ടിരുന്നു. തൻ്റെ മരണത്തിന് ശേഷം തങ്കിലേക്ക് സ്വീകരിക്കുവാൻ എഴുന്നേറ്റ് നിന്ന് സ്വീകരിക്കുന്ന കാഴ്ച എത്ര മഹത്വമാണ്, എത്ര അത്ഭുതമാണ്. ദൈവത്തിന് മഹത്വം. അടുത്തത് വിലയേറിയ വിത്ത്. വചനമാകുന്ന വിത്ത് വിലയേറിയതാണ്. സങ്കീർത്തനം 126:6. അത് വിതയ്ക്കുന്നത് കണ്ണുനീരോടെയാണ്. എന്നാൽ വിത്ത് ചുമന്ന് കരഞ്ഞും വിതച്ചും കൊണ്ട് നടക്കുന്നു. അവർ കറ്റ ചുമന്ന് ആർത്തും കൊണ്ടുവരുന്നു. കരഞ്ഞുകൊണ്ട് വിതയ്ക്കുന്ന വിത്ത് കറ്റ ചുമന്ന് ആർത്തും കൊണ്ടുവരുന്ന അനുഭവം. വിലയേറിയ വിത്താകുന്ന സുവിശേഷം അറിയിക്കുക എന്നതാണ് ഇന്നത്തെ ആവശ്യം. ധാരാളം വേലകൾ നടക്കുന്നുണ്ട്. ധാരാളം പ്രതിസന്ധി ഘട്ടങ്ങൾ കൂടെ പ്രിയപ്പെട്ട സുവിശേഷന്മാർ വേലകൾ ചെയ്യുന്നുണ്ട്. എന്നാൽ കരഞ്ഞുകൊണ്ടാണോ വിത്ത് വിതയ്ക്കുന്നത് എങ്കിൽ കറ്റ ചുമന്ന് ആർത്തു കൊണ്ടുവരുവാനിടയാകും. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. സങ്കീർത്തനം 139:17. ദൈവമേ, നിന്റെ വിചാരങ്ങൾ എനിക്ക് എത്ര ഘനമായവ.
ഇംഗ്ലീഷിൽ അതിനെ പ്രഷ്യസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൻ്റെ വിചാരങ്ങൾ വിലയേറിയതാണ് എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. എന്നെ പറ്റിയുള്ള നിൻ്റെ വിചാരങ്ങൾ എത്ര വിലയേറിയത്, എൻ്റെ പോക്കും വരവും നിയന്ത്രിക്കുന്ന ദൈവവിചാരങ്ങൾ എത്ര വിലയേറിയതാണെന്ന് അനുഭവിച്ചറിഞ്ഞ ഭക്തൻ. നമ്മുടെ ഓരോരുത്തരുടെയും അനുഭവം ഇങ്ങനെയാകട്ടെ. സങ്കീർത്തനക്കാരനാണ് അത് വിവരിക്കുന്നത്. എന്നെ മുഴുവനായും അറിയുന്ന ദൈവം ഇത് ഗ്രഹിച്ചു കൂടാതെ വണ്ണം ഉന്നതമാണ്, അത്ഭുതമാണ്. അനേകം അനേകം വിലയേറിയ കാര്യങ്ങൾ വചനത്തിലുണ്ട്. ദൈവം നമ്മെ കൂടുതൽ മനസ്സിലാക്കുവാനായിട്ട് ഇടയാക്കട്ടെ. ഈ വിലയേറിയ സത്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് ഓരോ ദിവസവും ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇതിൻ്റെ ആഴമായ സത്യങ്ങളിലേക്ക് നാം കടന്നു പോകാം. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിന് മഹത്വം.